Kasaragod ജില്ലയിലെ പ്രമുഖ ജനപ്രതിനിധികളായ നേതാക്കൾ എല്ലാവരും രാവിലെ തന്നെ തങ്ങളുടെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ തവണത്തെക്കാളും വലിയ വിജയപ്രതീക്ഷയാണ് ഓരോരുത്തരും പങ്കുവെക്കുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി. സംസ്ഥാനത്തിന്റെ വടക്കൻ പ്രദേശങ്ങളായ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിലാണ് വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മണിയോടെ ആരംഭിച്ച ജനവിധി പല ബൂത്തുകളിലും നിശ്ചിത സമയപരിധിയായ ആറ് മണി കഴിഞ്ഞും പിന്നിട്ടു. കാസർഗോഡ് ജില്ലയിൽ പ്രധാന ജനപ്രതിനിധികളടക്കമുള്ള പ്രധാന മുന്നണികളുടെയും പാർട്ടികളുടെയും നേതാക്കളെല്ലാം രാവിലെ തന്നെ തങ്ങളുടെ ബൂത്തുകളിലെത്തി വോട്ടുകൾ രേഖപ്പെടുത്തി. കാസർഗോഡ് പാർലമെന്റ് അംഗമായ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ വാസസ്ഥലമായ കാഞ്ഞങ്ങാട് സൗത്തിലെ മുപ്പത്തിയൊന്നാം വാർഡിലെ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിലെത്തിയാണ് തന്റെ വോട്ട് രേഖപ്പെടുത്തിയത്. ഭാര്യ എസ് സുധാകുമാരിയും കൂടെയുണ്ടായിരുന്നു. നിലവിൽ സംസ്ഥാനം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളെല്ലാം പരാമർശിച്ച എം പി വലിയ വിജയ പ്രതീക്ഷയും പങ്കുവച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ഇതിനു മുമ്പ് എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മുൻതൂക്കമുണ്ടായിരുന്നു. ആ മുൻതൂക്കത്തെ അട്ടിമറിച്ച് ഒരു ഉജ്ജ്വലമായ വിജയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയെടുത്തത് രണ്ടായിരത്തി പത്തിലാണ്. ആ രണ്ടായിരത്തി പത്തിലേതിന് സമാനമായ ഒരു വോട്ടിംഗ് പാറ്റേണാണ് ഇത്തവണ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഏഴ് ജില്ലകളിലെയും ഫലങ്ങൾ ഈ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ അത് സാധിക്കും. ഇന്ന് രാവിലെ തൃശ്ശൂർ മുതൽ ആരംഭിച്ച വോട്ടെടുപ്പ് വളരെ അനുകൂലമായൊരു പ്രതികരണമാണ് യു ഡി എഫിനുണ്ടാക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഭരണത്തിന് കീഴിൽ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാതനകൾ, വേദനകൾ, ദുരിതങ്ങൾ അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അതൊക്കെ ഇത്തവണത്തെ വോട്ടെടുപ്പിൽ നിഴലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇടതുമുന്നണിയിലെ പ്രധാന കക്ഷിയായ സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി കൂടിയായ M Rajagopalan M L A Kayyur Cheemeni ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട കയ്യൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കാസർഗോഡിന്റെയും കേരളത്തിന്റെയും വടക്കൻ മേഖലയായ മഞ്ചേശ്വരം മണ്ഡലം M L A A K M Ashraf Manjeshwaram ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന ദുർഗിപ്പള്ള ഉദയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ബൂത്തിലെത്തിയും വോട്ട് രേഖപ്പെടുത്തി. കാഞ്ഞങ്ങാട് M L A E Chandrasekharan Paravaradukkam model residential സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിൽ ഭാര്യ സാവിത്രിക്കൊപ്പമെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഉദുമ M L A advocate C H Kunhambu വിദ്യാനഗറിലെ Kasaragod government കോളേജിലെ ബൂത്ത് നമ്പർ ഒന്നിലും Kasaragod M L A N A Nellikkunnu നെല്ലിക്കുന്നിലെ അൻവറുലും A U P സ്കൂളിലെ ബൂത്തിലെത്തിയും വോട്ട് രേഖപ്പെടുത്തി. വിധി നിർണയം കഴിഞ്ഞതോടെ ഈ മാസം പതിമൂന്നിന് നടക്കുന്ന ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് പൗരന്മാരെല്ലാം. എങ്ങനെ കൂട്ടിക്കിഴിച്ചു നോക്കിയാലും വിജയം തങ്ങൾക്കനുകൂലമാണെന്നാണ് ഓരോ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അനുഭാവികളുമെല്ലാം അവകാശപ്പെടുന്നത്. News bureaus, Kasaragod vision.